Keralathanima വാർത്ത ഇന്ന് പ്രേക്ഷകരിലേക്ക് രാവിലെ എത്തിക്കുന്ന വാർത്ത ചിതറയിൽ നിന്നുമുള്ളതാണ്. ചിതറ അരിപ്പ നാട്ടുകല്ലിൽ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നും നാടൻ തോക്ക് കണ്ടെത്തി എന്നുള്ള വാർത്തയാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി അഞ്ചൽ വനം റേഞ്ചിന്റെ കീഴിലുള്ള ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറും വനപാലകരും എത്തിയാണ് ഈ വീട്ടിൽ നിന്നും നാടൻ തോക്ക് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വീടിന്റെ ഉടമസ്ഥൻ തന്നെയാണ് ഇത്തരത്തിലൊരു തോക്ക് തന്റെ ആളൊഴിഞ്ഞ വീട്ടിൽ കിടക്കുന്നതായിട്ടുള്ള വിവരം വനം വകുപ്പിനെ അറിയിപ്പിച്ചത്. അതിനെ തുടർന്നാണ് വനം വകുപ്പ് ഈ വീട്ടിലെത്തി ഈ തോക്ക് കണ്ടെത്തുന്നത്. തുടർന്ന് മറ്റുള്ള നിയമ നടപടികൾക്ക് വേണ്ടി വനം വകുപ്പ് ഈ തോക്ക് ചിതറ പോലീസിന് കൈമാറിയിരിക്കുകയാണ്. ഏകദേശം ഒരു 2 വർഷത്തോളം പഴക്കം വരുമെന്നാണ് പ്രാഥമികമായിട്ടുള്ള അനുമാനം. തോക്ക് ഉപയോഗിക്കാതെ ഇരിക്കുന്ന നിലയിലാണ് ഇത് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട ചിതറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഈ ജലാലിന്റെ വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച നിലയിലാണ്. അതിനകത്ത് അദ്ദേഹം കയറി നോക്കിയ സമയത്താണ് ഈ തരത്തിലൊരു തോക്ക് അവിടെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും മൃഗവേട്ടയ്ക്ക് ഉപയോഗിച്ചിരുന്നതായിരിക്കാം എന്നുള്ള കണക്കൂട്ടലിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ചിതറ പോലീസും. സംഭവത്തിൽ ചിതറ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്.
നാടൻ തോക്ക്, നാടൻ തോക്ക്, പന്നീനൊക്കെ ചാമ്പാൻ വേണ്ടി. നാട്ടുകല്ല് ഇങ്ങനെയല്ലേ? നാട്ടുകല്ല് നമ്പർ വരെയാണ്, നമ്പർ. ഫോട്ടോ എടുക്കാൻ, ഫോട്ടോ എടുക്കാൻ. ഓക്കെ.
Keralathanima news, Chithara.